ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ വളരെ ഈ അസൈൻമെന്റ് ഇത്രയും നന്നായിട്ട് ഞാൻ എഴുതിയെന്ന് തന്നെ എനിക്ക് സംശയം. കാരണം പലപ്പോഴും ജോലിയുടെ ഒരു തിരക്കിനിടയിൽ എങ്ങനെയെങ്കിലും തീർക്കണം എന്നുള്ളൊരു ഇതുകൊണ്ട് അങ്ങ് എഴുതിയതാണ്. പിന്നെ ഫസ്റ്റില് ഓറിയന്റേഷൻ പ്രോഗ്രാം എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് പങ്കെടുക്കണമെന്നൊരു സംശയം ഉണ്ടായിരുന്നു. കാരണം എനിക്കെന്ത് ഓറിയന്റേഷൻ പ്രോഗ്രാം, നമുക്ക് ഞാനതായത് ഈ ഒരു നോളജ് ഇൻക്രീസ് എന്നുള്ള രീതിയിലാണ് ഒരു, അല്ലാതെ വേറെ ഒഫീഷ്യലായിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ അക്കാഡമിക്കായിട്ടോ ഒരു എനിക്കിനി ഒരു ഗ്രോത്ത് വരണം എന്നുള്ള രീതിയിലല്ല ഞാൻ ഈ കോഴ്സിനെ സമീപിച്ചത് ആദ്യം. പിന്നെ ലേണേഴ്സിനെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഫേസ്ബുക്കിൽ ഒരു ഇത് കണ്ട് ആണ് അതുമായിട്ട് ജോയിൻ ചെയ്യുന്നത്. അന്ന് തുടക്കം മുതൽ തന്നെ ഞാൻ അപ്ലൈ ചെയ്തതിന്റെ 3 പേര് എന്നെ മെസ്സേജ് അയച്ച് പ്രോത്സാഹിപ്പിക്കാൻ തുടങ്ങി. അതിൽ ഒരാള് ഞാൻ പലപ്പോഴും സംശയമായിരുന്നു എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ, ഷെഡ്യൂൾ എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരാൾ വളരെയധികം സപ്പോർട്ട് ചെയ്ത് എന്നെ ലാസ്റ്റിൽ അഡ്മിഷൻ എടുക്കുന്നവരെയും കൊണ്ടുവന്നു. അവസാനം അഡ്മിഷൻ എടുത്തതിന് ശേഷം എന്തായാലും ഞാൻ കോൺഫിഡൻ്റ് ആയി, ഇനിയിപ്പോൾ എന്തായാലും ഞാനത് തീർത്തിട്ട് ഇതാവുള്ളൂ എന്നുള്ളൊരു ഇതിൽ തന്നെ നിൽക്കുകയാണ്. പിന്നെ ഓറിയന്റേഷൻ പ്രോഗ്രാംസിന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇംഗ്ലീഷ് പ്രൊഫിഷ്യൻസി പ്രോഗ്രാം വളരെ നന്നാണെന്ന് തോന്നി. പിന്നെ എക്സാം അസൈൻമെന്റ്സ് ഒക്കെ എങ്ങനെ എഴുതണം എന്നുള്ള രീതിയിലുള്ള ഒരു പ്രോഗ്രാം നടത്തിയിരുന്നു, അതും വളരെ നല്ലതായിരുന്നു. പിന്നെ പല പ്രോഗ്രാംസും വളരെ നന്നായിരുന്നു. കാരണം എനിക്ക് ആദ്യം ഒരു അപ്രിഹെൻസീവ് ആയിരുന്നെങ്കിൽ പോലും പിന്നീട് ഓരോന്നും കാണുമ്പോഴത്തേക്ക് ഞാൻ കോൺഫിഡൻസ് കൂടുതൽ നല്ലതായിട്ട് തോന്നുകയും പിന്നെ എല്ലാത്തിനും കൃത്യമായിട്ട്, ഈവൻ ബാങ്കിലാണ് വർക്ക് ചെയ്യുന്നത് ഞാൻ, എനിക്ക് മിക്കവാറും 8 മണി 8 മണി 8:30 മണിയിലേക്ക് ഇരിക്കേണ്ടി വരും ബാങ്കിൽ. എന്നാൽ പോലും ഞാൻ അവിടെ ഇരുന്നുകൊണ്ട് 7:30 മണിക്ക് കയറാനും വളരെ ഇതായിരുന്നു. ചില ദിവസങ്ങളിൽ ട്രെയിനിലായിരുന്നു യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു പങ്കെടുത്തത്. എന്നാൽ പോലും വളരെയധികം ഉപകാരപ്രദമായിരുന്നു എല്ലാ പ്രോഗ്രാംസും.